Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കാലടി പഞ്ചായത്തിൽ ഇടിമിന്നലിൽ വ്യാപക നാശനഷ്ടം.
കാലടി പഞ്ചായത്തിൽ ഇടിമിന്നലിൽ വ്യാപക നാശനഷ്ടം. 8-ാം വാർഡ് പുളിയേരിപ്പടിയിൽ വീടുകൾക്ക് കേടുപാടുകൾ പറ്റുകയും വൈദ്യുതി ഉപകരണങ്ങൾ നശിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെ ഉണ്ടായ ഇടിമിന്നലാണ് വ്യാപക നാശനഷ്ടം ഉണ്ടാക്കിയത്. സുനിലിന്റെ വീടിന്റെ ഭിത്തികൾ ഇടിമിന്നലിൽ തകർന്നു. വൈദ്യുതി മീറ്ററും കത്തി നശിച്ചു. സമീപത്തെ വീടുകളിലെ വൈദ്യുതി ഉപകരണങ്ങളും നശിച്ചു.
ഇന്നലെ ഇടി വെട്ടിയത് ഒരു 5 മണി ഉണ്ടല്ലേ, അല്ലേ? 5 മണി ആയപ്പോഴാണ് ഇടി വെട്ടിയത്, ശക്തമായ ഇടി വെട്ടിയത്. പിന്നെ അവരെ വാർക്ക പൊളിഞ്ഞ് തുള വീണു. പിന്നെ മീറ്ററോട് നിന്ന് കത്തി. ഞാനൊരു ഇലക്ട്രീഷ്യനാണ്. ഞാൻ പോയി ചവിട്ടി കൊണ്ട് അത് കംപ്ലീറ്റും കിടത്തി. മീറ്റർ എന്ന് പറഞ്ഞ സംഭവം ഇല്ല അപ്പം സത്യം പറഞ്ഞാൽ. പിന്നെ വയറിങ് കത്തിപ്പോയിട്ട് അവരെ 3-4 ഫാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെക്ക് ചെയ്താലാണ് ബാക്കിയുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ നമുക്ക്. ഈ LCB പോയി, അത് നല്ല നഷ്ടം വന്നിട്ടുണ്ട് ഇതിന്.
വൻ ശബ്ദത്തോടെയാണ് ഇടിമിന്നലുണ്ടായത്. പ്രദേശത്തുണ്ടായ നാശനഷ്ടത്തിന് അധികൃതർ നഷ്ടപരിഹാരം നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വാർഡ് മെമ്പർ ഷീജ സെബാസ്റ്റ്യൻ വീടുകൾ സന്ദർശിച്ചു. മേലധികാരികൾ ആവശ്യമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടു. News bureau, Kalady.